ോഹനാനുദ്ധ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം ഒന്ന് മുതൽ ദിവർജനങ്ങൾ തൈലാഭിഷേകം മരിച്ചവരിൽ നിന്നും താൻ ഉയർപ്പിച്ച ലാസർ താമസിച്ചിരുന്ന പെസഹായി ആറ് ദിവസം മുമ്പേശന്നു അവർ അവൻ അത്താഴമൊരുക്കി മർത്ത പരിചരിച്ചു അവനോടുകൂടെ ഭക്ഷണത്തിനിരുന്നവരിൽ ലാസറമുണ്ടായിരുന്നു മറിയം വിലയേറിയതും ശുദ്ധവുമായ ഒരു കുപ്പി നാദ്യം സുഗന്ധ തൈലമെടുത്ത് യേശുവിൻ്റെ പാദങ്ങൾ പോശുകയും തന്നെ തലമുടി കൊണ്ട് അവൻ്റെ പാദങ്ങൾ തുടയ്ക്കുകയും ചെയ്തു തൈലത്തിൻ്റെ പരിമളം കൊണ്ട് വീട് നിറഞ്ഞു അവൻ്റെ ശിഷ്യന്മാരിൽ ഒരുവിനും അവനെ ഒറ്റ കൊടുക്കാനിരുന്നവനുമായി യൂദാസ് കൊറിയാത്ത പറഞ്ഞു എന്തുകൊണ്ട് ഈ തൈലം മുന്നൂറ് ദിനാറയ്ക്ക് വിറ്റ് ദരിദ്രക്ക് കൊടുത്തില്ല അവനെന്ത് പറഞ്ഞത് അവന് ദരിദ്രരോട് പരിഗണന ഉണ്ടായിരുന്നതുകൊണ്ടല്ല മൃത്യുത അവനൊരു കള്ളനായിരുന്നതുകൊണ്ടും പണുസഞ്ചി അവൻ്റെ കയ്യിലൊഴായിരുന്നതുകൊണ്ടും അതിൽ വീഴുന്നതിൽ നിന്ന് അവൻ എടുത്തിരുന്നത് കൊണ്ടുമാണ് യേശു പറഞ്ഞു അവളെ തടയണ്ട എന്റെ ശവസംസ്കാര ദിനത്തിനാ ഇത് ചെയ്തുവെന്ന് അവൾ കരുതി കൊള്ളട്ടെ ദരിദ്രർ എപ്പോഴും നിങ്ങളോട് കൂടെ ഉണ്ട് ഞാൻ എപ്പോഴും നിങ്ങളോടത്തുണ്ടായിരിക്കുകയില്ല അവൻ അവിടെയുണ്ടെന്നറിഞ്ഞ് വലിയൊരു ഗണം യഹൂദർ അവിടേക്ക് വന്നു അവർ വന്നത് യേശുവിനെ ഉദ്ദേശിച്ചു മാത്രമല്ല അവൻ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ച ലാസറിനെ കാണാൻ കൂടിയാണ് ലാസറിനെ കൂടി കൊല്ലാൻ പുരോഹിത പ്രമുഖന്മാർ ആലോചിച്ചു എന്തെന്നാൽ അവൻ നിമിത്തം വളരെ അവരെ വിട്ട് യേശുവിൽ വിശ്വസിച്ചിരുന്നു രാജകീയ പ്രവേശനം അടുത്ത ദിവസം തിരുനാളിനെ വന്നുകൂടിയ ഒരു വലിയൊരു ജനക്കൂട്ടം യേശു ജെറുസലേമിലേക്ക് വരുന്നത് കേട്ട് ഈന്തപ്പനയുടെ എടുത്തുകൊണ്ട് അവനെ എതിരേൽക്കാൻ പുറപ്പെട്ടു അവർ വിളിച്ചു പറഞ്ഞു നാമത്തിൽ വരുന്നവനും ഇസ്രായേലിന്റെ രാജാവുമായവൻ വാഴ്ത്തപ്പെട്ടവൻ യേശു കഴുതക്കുട്ടിയെ കണ്ട് അതിന്റെ പുറത്തു കയറിയിരുന്നു സിയോത്രി ഭയപ്പെടേണ്ട ഇതാ നിന്റെ രാജാവ് കഴുതക്കുട്ടിയുടെ പുറത്ത് എഴുന്നള്ളുന്നു എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു അവന്റെ ശിഷ്യന്മാർക്ക് ആദ്യം ഇത് മനസ്സിലായില്ല എന്നാൽ യേശു മഹത്വം പ്രാപിച്ചപ്പോൾ അവനെ പറ്റി ഇക്കാര്യങ്ങൾ എഴുതപ്പെട്ടിരുന്നുവെന്നും അവനു വേണ്ടി ഇവയെല്ലാം ചെയ്യുന്നുവെന്നും അവർ അനുസ്മരിച്ചു നാസറിനെ മരിച്ചവരെന്ന് ഏർപ്പിച്ച അവസരത്തിൽ അവനോടൊപ്പം ആയിരുന്ന ജനക്കൂട്ടം അവന് സാക്ഷി നൽകിയിരുന്നു അവനീ അടയാളം പ്രവർത്തിച്ചെന്ന് കേട്ടതുകൊണ്ടുകൂടിയാണ് ജനക്കൂട്ടം അവനെ സ്വീകരിക്കുവാൻ വന്നത് അപ്പോൾ പരിസ്യൻ പരസ്പരം പറഞ്ഞു നമുക്കൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ലെന്ന് കാണുന്നില്ലേ നോക്കൂ ലോകം അവന്റെ പിന്നാലെ പോയി കഴിഞ്ഞു ഗ്രീക്കുകാർ യേശുവിനെ തേടുന്നു തിരുനാളിൽ ആരാധിക്കാൻ വന്നവരിൽ ഏതാനും ഗ്രീക്കുകാരും ഉണ്ടായിരുന്നു ഇവർ ഗലീലിലെ വേസന്തായ നിന്നുള്ള പീലിപ്പോസിന്റെ അടുക്കൽ ചെന്ന് പറഞ്ഞു പ്രഭു ഞങ്ങൾ യേശുവിനെ കാണാൻ ആഗ്രഹിക്കുന്നു പോയി അന്തരിയോസിനോട് പറഞ്ഞു അന്തരിയോസും കൂടി യേശുവിനെ വിവരമറിയിച്ചു യേശു പറഞ്ഞു മനുഷ്യപദ്ര മഹത്വപ്പെടാനുള്ള സമയമായിരിക്കുന്നു സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു ഗോതമ്പ് മണി നിലത്ത് വീണ അഴിയുന്നില്ലെങ്കിൽ അത് അതേപടിയിരിക്കും അഴിയുന്നെങ്കിലോ അത് വളരെ ഫലം പുറപ്പെടുവിക്കും തൻ്റെ ജീവനെ സ്നേഹിക്കുന്നവൻ അത് നഷ്ടപ്പെടുത്തുന്നു ഈ ലോകത്തെ തന്നെ ജീവനെ ദൂഷിക്കുന്നവൻ നിത്യജീവനിലേക്ക് അതിനെ കാത്തു സൂക്ഷിക്കും എന്നെ ശുശ്രൂഷിക്കാൻ ആഗ്രഹിക്കുന്നവൻ എന്നെ അനുഗമിക്കട്ടെ അപ്പോൾ ഞാൻ ആയിരിക്കുന്നിടത്ത് എന്റെ ശുശ്രൂഷ ദിനമായിരിക്കും എന്നെ ശുശ്രൂഷിക്കുന്നവനെ പിതാവ് ബഹുമാനിക്കും മനുഷ്യപുത്രൻ ഉയർത്തപ്പെടണം ഇപ്പോൾ എന്റെ ആത്മാവ് അസ്വസ്ഥമായിരിക്കുന്നു ഞാൻ എന്തു പറയുന്നുണ്ടോ പിതാവെ ഈ മണിക്കൂറിൽ നിന്നെ രക്ഷിക്കണമേ അല്ല ഇതിനു വേണ്ടിയാണല്ലോ ഈ മണിക്കൂറിലേക്ക് ഞാൻ വന്നത് പിതാവ് അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തണമേ അപ്പോൾ സ്വർഗത്തിൽ നിന്നൊരു സ്വരമുണ്ടായി ഞാൻ മഹത്വപ്പെടുത്തിയിരിക്കുന്നു ഇനിയും മഹത്വപ്പെടുത്തും അവിടെ നിന്നിരുന്ന ജനക്കൂട്ടം ഇത് കേട്ടിട്ട് ഇടിമുഴക്കമുണ്ടായി എന്ന് പറഞ്ഞു എന്നാൽ ഒരു ദൂതൻ അവനോട് എന്ന് പറഞ്ഞു യേശു പറഞ്ഞു സ്വരമുണ്ടായതിനു വേണ്ടിയല്ല നിങ്ങൾക്ക് വേണ്ടിയാണ് ഇപ്പോഴാണ് ഈ ലോകത്തിൻ്റെ ന്യായവിധി ഇപ്പോൾ ഈ ലോകത്തിന് അധികാരി പുറന്തള്ളപ്പെടും ഞാൻ ഈ ഭൂമിയിൽ നിന്ന് ഉയർത്തപ്പെടുമ്പോൾ എല്ലാ മനുഷ്യരെയും എന്നിലേക്ക് ആകർഷിക്കും അവൻ ഇത് പറഞ്ഞത് താൻ ഏത് വിധത്തിലുള്ള മരണമാണ് ഭരിക്കാൻ പോകുന്നതെന്ന് സൂചിപ്പിക്കാനാണ് അപ്പോൾ ജനക്കൂട്ടം അവനോട് ചോദിച്ചു ക്രിസ്തു എന്നേക്കും നിലനിൽക്കുന്നു എന്നാണല്ലോ നിയമത്തിൽ ഞങ്ങൾ കേട്ടിട്ടുള്ളത് പിന്നെ മനുഷ്യപുത്രനോ ഉയർത്തപ്പെടേണ്ടിയിരിക്കുന്നു എന്ന് നീ പറയുന്നത് എങ്ങനെ ആരാണ് ഈ മനുഷ്യപുത്രൻ യേശു അവരോട് പറഞ്ഞു അല്പസമയത്തേക്കു കൂടി പ്രകാശം നിങ്ങളുടെ ഇടയിലുണ്ട് അന്ധകാരം നിങ്ങളെ കീഴടക്കാതിരിക്കാൻ പ്രകാശമുള്ളപ്പോൾ നടന്നുകൊള്ളുവാൻ അന്ധകാരത്തിൽ നടക്കുന്നവൻ താൻ എവിടേക്കാണ് പോകുന്നതെന്ന് അറിയുന്നില്ല നിങ്ങൾ പ്രകാശത്തിൻ്റെ മക്കളാകേണ്ടതിന് നിങ്ങൾക്ക് പ്രകാശമുള്ളപ്പോൾ അതിൽ വിശ്വസിക്കുവേൻ യഹൂദരുടെ അവിശ്വാസം ഇത് പറഞ്ഞതിന് ശേഷം യേശു അവരിൽ നിന്ന് പോയി രഹസ്യമായി പാർത്തു അവൻ വളരെ അടയാളങ്ങൾ അവരുടെ മുൻപാകെ പ്രവർത്തിച്ചെങ്കിലും അവർ അവനു വിശ്വസിച്ചില്ല ഏഷ്യ പ്രവാചകൻ പറഞ്ഞ വചനം പൂർത്തിയാകേണ്ടതിനാണ് ഇത് കർത്താവെ ഞങ്ങളുടെ സന്ദേശം ആര് വിശ്വസിച്ചു കർത്താവിന്റെ ഭുജം ആർക്കാണ് ഇവിടെപ്പെട്ടത് അതുകൊണ്ട് അവർക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല ഏഷ്യ വീണ്ടും പറഞ്ഞിരിക്കുന്നു അവർ തങ്ങളുടെ കണ്ണുകൾ കൊണ്ട് കാണുകയും ഹൃദയം കൊണ്ട് ഗ്രഹിക്കുകയും അങ്ങനെ അവൻ ഇന്നിലേക്ക് തിരിഞ്ഞ് ഞാൻ അവരെ സുഖപ്പെടുത്തുകയും ചെയ്യാതിരിക്കേണ്ടതിന് അവിടുന്ന് അവരുടെ കണ്ണുകളെ അന്ധമാക്കുകയും ഹൃദയത്തെ കഠിനമാക്കുകയും ചെയ്തു അവന്റെ മഹത്വം കാണുകയും അവനെ പറ്റി സംസാരിക്കുകയും ചെയ്തതുകൊണ്ടാണ് കൊണ്ടാണ് ഇങ്ങനെ പ്രസ്താവിച്ചത് എന്നിട്ട് അധികാരികളിൽ പോലും അനേകർ അനേകരവലിൽ വിശ്വസിച്ചു എന്നാൽ സിനഗോഗ നിന്ന് ബഹിഷ്കൃതരായിരിക്കാൻ വേണ്ടി ഫരസീയരെ ഭയന്ന് അവരാരും അത് ഏറ്റു ദൈവത്തിൽ നിന്നുള്ള അധികം മനുഷ്യരുടെ പ്രശംസ അവർ അഭിലഷിച്ചു യേശുച്ചത്തിൽ വിളിച്ചു പറഞ്ഞു എന്നിൽ വിശ്വസിക്കുന്നവൻ വിശ്വസിക്കുന്നവനെന്നിലല്ല എന്നെ അയച്ചവനിലാണ് വിശ്വസിക്കുന്നത് എന്നെ കാണുന്നവൻ എന്നെ അയച്ചവനെ കാണുന്നു എന്നിൽ വിശ്വസിക്കുന്നവരാരും അന്ധകാരത്തെ വസിക്കാതിരിക്കേണ്ടതിന് ഞാൻ വെളിച്ചമായി ലോകത്തിലേക്ക് വന്നിരിക്കുന്നു എൻ്റെ വാക്കുകൾ കേൾക്കുന്നവൻ അവ പാലിക്കുന്നില്ലെങ്കിലും ഞാൻ അവനെ വിധിക്കുന്നില്ല കാരണം ഞാൻ വന്നിരിക്കുന്നത് ലോകത്തെ വിധിക്കാനല്ല രക്ഷിക്കാനാണ് എന്നാൽ എന്നെ നിരസിക്കുകയും എൻ്റെ വാക്കുകൾ തിരസ്കരിക്കുകയും ചെയ്യുന്നവനൊരു വിധിക്കർത്താവുണ്ട് ഞാൻ പറഞ്ഞ വചനം തന്നെ അന്ത്യദിനത്തിൽ അവനെ വിധിക്കും എന്തെന്നാൽ ഞാൻ സ്വമേധയായല്ല സംസാരിച്ചത് ഞാൻ എന്ത് പറയണം എന്ത് പഠിപ്പിക്കണമെന്ന് എന്നെ അയച്ച പിതാവ് തന്നെ എനിക്ക് കൽപ്പന നൽകിയിരിക്കുന്നു അവിടുത്തെ കൽപ്പന നിത്യജീവനാണെന്ന് ഞാൻ അറിയുന്നു അതിനാൽ ഞാൻ പറയുന്നതെല്ലാ പിതാവ് എന്നോട് കൽപ്പിച്ചതുപോലെ തന്നെയാണ്